ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറിക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടി urvashi. തനിക്കും വിജയരാഘവനുമുള്ള പുരസ്കാരം എങ്ങനെ തീരുമാനിച്ചെന്ന് അറിയിക്കണമെന്നും സിനിമയിൽ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കഥാപാത്രം ആരാണെന്ന് ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജൂറി തീരുമാനിക്കുന്നതെന്നും urvashi ചോദിച്ചു. എന്നാൽ തനിക്ക് ആദ്യമായിട്ടാണ് ദേശീയ പുരസ്കാരം ലഭിക്കുന്നതെന്നും അതിന്റെ വലിപ്പച്ചെറുപ്പം നോക്കാൻ താൻ ആളല്ലെന്നും vijaya raghavan പറഞ്ഞു. മികച്ച സഹനടനായത് വിജയരാഘവനാണ്. പുരസ്കാരത്തിന് തെരഞ്ഞെടുക്കാനുള്ള പ്രോട്ടോകോൾ എന്താണ്? ഈ പ്രായം കഴിഞ്ഞാൽ ഇങ്ങനെ കൊടുത്താൽ മതിയെന്നാണോ തീരുമാനം? എന്തുകൊണ്ട് മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ടില്ലെന്നും urvashi ചോദ്യമുന്നയിച്ചു. അവാർഡ് വാങ്ങുന്ന കാര്യത്തിൽ തോന്നുന്നത് പോലെ ചെയ്യും. തരുന്നത് സന്തോഷത്തോടെ വാങ്ങിപ്പോകാൻ പെൻഷൻ കാശല്ല. നമ്മുടെ ഭാഷയ്ക്ക് എന്തുകൊണ്ട് അർഹിച്ചത് കിട്ടിയില്ലെന്ന് സുരേഷ് ഗോപി അന്വേഷിച്ച് പറയട്ടെയെന്നും urvashi കൂട്ടിച്ചേർത്തു. ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് മികച്ച സഹനടിയായിട്ടാണ് urvashi തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ വിവാദത്തിനില്ലെന്ന് vijaya raghavan പറയുന്നു. മത്സരിച്ച് അഭിനയിച്ചു എന്ന് പറയും പോലെ മത്സരിക്കേണ്ട സംഭവം അല്ല അഭിനയം. താൻ അഭിനയിച്ച ഇട്ടൂപ്പ് എന്ന കഥാപാത്രം തന്റേതായ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത കഥാപാത്രമാണ്. ഷാരൂഖ് ഖാൻ അഭിനയിച്ചത് അദ്ദേഹത്തിന്റെ കഥാപാത്രമാണ്. അതിൽ എന്താണ് നല്ലതെന്ന് തീരുമാനിക്കേണ്ട അധികാരം ജൂറിക്കാണെന്നും vijaya raghavan പ്രതികരിച്ചു. താരസംഘടനയായ അമ്മ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും urvashi പ്രതികരിച്ചു. നടി പ്രസിഡന്റ് ആകുന്നതിനെ സ്ത്രീകളെല്ലാം പിന്തുണയ്ക്കുമെന്ന് urvashi പറഞ്ഞു. സംഘടനയെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നവർ ജയിക്കണമെന്ന് urvashi പറഞ്ഞു. മത്സരിക്കാൻ തന്നെ നിർബന്ധിച്ചിരുന്നു. തന്റെ സാഹചര്യം വേറെ ആയതിനാൽ മത്സരിച്ചില്ലെന്ന് urvashi പറഞ്ഞു. വോട്ട് ചെയ്യാൻ താൻ കൊച്ചിയിലെത്തും. ജയിക്കുന്നവർ ഫണ്ട് കൃത്യമായി വിനിയോഗിക്കുക, ഇല്ലെങ്കിൽ ചോദ്യം ചെയ്യുമെന്ന് urvashi വ്യക്തമാക്കി. മമ്മൂട്ടിക്കും മോഹൻലാലിനും നയിക്കാൻ പദവി ആവശ്യമില്ല. തുടർന്നും ഭാരവാഹികൾക്കൊപ്പം ഇരുവരും ഉണ്ടാകുമെന്ന് urvashi പറഞ്ഞു. ഇതിനൊപ്പമാണ് വിജയരാഘവനെ മികച്ച സഹനടനായും തന്നെ മികച്ച സഹനടിയായും തെരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം ജൂറി വ്യക്തമാക്കണമെന്ന് urvashi ആവശ്യപ്പെട്ടത്. തോന്നിയതുപോലെ കൊടുക്കും, നിങ്ങൾ വന്ന് വാങ്ങിച്ചു പൊക്കോണം എന്ന സമീപനം അംഗീകരിക്കാനാകില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇക്കാര്യം അന്വേഷിച്ച് പറയട്ടെയെന്നും urvashi പറഞ്ഞു. കേരള സ്റ്റോറി ഇതുവരെ കണ്ടിട്ടില്ലെന്നും വസ്തുതകൾ അറിയില്ലെന്നും സിനിമ കണ്ടതിനു ശേഷം പ്രതികരിക്കാമെന്നും urvashi പറഞ്ഞു. ലീഡ് റോൾ തീരുമാനിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നും ഇത്ര പ്രായം കഴിഞ്ഞാൽ ഇങ്ങനെ കൊടുത്താൽ മതിയെന്നുണ്ടോ എന്നും urvashi ചോദിച്ചു. ഒരു അവാർഡിന്റെ മാനദണ്ഡം എന്താണെന്നും എന്നാലും അവാർഡ് നേട്ടത്തിൽ സന്തോഷമുണ്ടെന്നും urvashi പറഞ്ഞു. ഉള്ളൊഴുക്കിലെ അഭിനയത്തിനാണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം Urvashiക്ക് ലഭിച്ചത്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കിലെ പ്രകടനത്തിന് Urvashiയും പാർവതിയും മികച്ച നടിക്കുള്ള പരിഗണനാ പട്ടികയിലുണ്ടായിരുന്നു. ഇത് രണ്ടാം തവണയാണ് urvashi മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം നേടുന്നത്. ബോളിവുഡ് ചിത്രം ജവാനിലെ പ്രകടനത്തിന് ഷാരൂഖ് ഖാനും 12th ഫെയിലിലൂടെ വിക്രാന്ത് മാസിയും മികച്ച നടനുള്ള പുരസ്കാരം പങ്കിട്ടെടുത്തു. റാണി മുഖർജിയാണ് മികച്ച നടി. ചിത്രം Mrs Chatterjee versus Norway. 12th Fail 2023-ലെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരവും നേടി. രണ്ട് മികച്ച നടിമാർക്ക് അവാർഡ് പങ്കുവയ്ക്കുമെന്നിരിക്കെ എങ്ങനെ സഹനടിയാകും എന്ന ചോദ്യമാണ് പ്രിയപ്പെട്ടവർ ചോദിക്കുക. അവാർഡ് പ്രതീക്ഷിച്ച് അഭിനയിച്ചിട്ടില്ല എന്നും അവാർഡ് ജേതാവായതിനു പിന്നാലെ urvashi പ്രതികരിച്ചിരുന്നു. സന്തോഷം, നിങ്ങളെപ്പോലെ ഞാനും സന്തോഷിക്കുന്നു. ക്രിസ്റ്റോ ടോമിക്കും ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിനും ലഭിച്ച അംഗീകാരത്തിൽ സന്തോഷം. അതിലേറെ സന്തോഷമുണ്ട് വൈകിയാണെങ്കിലും vijaya raghavan അവാർഡ് ലഭിച്ചതിൽ. സിനിമയ്ക്ക് ദേശീയ അംഗീകാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ക്രിസ്റ്റോ ടോമിക്ക് മികച്ച നവാഗതനായ സംവിധായകനുള്ള പുരസ്കാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു, urvashi പറഞ്ഞു.